കോഴിക്കോട് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ MT Vasudevan നായരുടെ ആരോഗ്യ സ്ഥിതിയുമായി ബന്ധപ്പെട്ട വാർത്തകൾ പരിശോധിക്കാം. ആരോഗ്യസ്ഥിതിയിൽ നിലവിൽ മാറ്റമില്ല. MTയുടെ ശരീരം മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്ന് ഡോക്ടർമാർ വ്യക്തമാക്കുന്നു.
കെ മധു നമുക്കൊപ്പം ചേരുന്നുണ്ട്. മധു, ഏറ്റവും ഒടുവിൽ ഡോക്ടർമാരുമായി ഒരു നിമിഷം ഇപ്പോൾ അവിടെ നിന്ന്
തിരിച്ചു വരണം എന്നാഗ്രഹിക്കുന്നു.
MTയെ സന്ദർശിച്ചതിനു ശേഷം
പ്രതികരണം. MTയെ സന്ദർശിച്ച ശേഷം
സജീവമായിട്ട്.
സംവിധായകൻ ജയരാജ് സംസാരിക്കുന്നു.
സംവിധായകൻ ജയരാജ് സംസാരിക്കുകയാണ്.
എന്തോ സംസാരിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഇങ്ങനെ മാറിയും മറിഞ്ഞും വരുന്നുണ്ട്. ഒരു ഇപ്പം ബെറ്റർ സൈനാണ്, ഇന്നലത്തെക്കാളും കുറച്ചുകൂടെ ബെറ്റർ സൈനാണ് ഇന്ന് കാണുന്നത്. അതും ഒരു അത്ഭുതം പോലെയാണ് പറഞ്ഞത്. ഇന്നലെ കുറച്ച് മോശമായിരുന്നു, ഇന്ന് കുറച്ച് ബെറ്ററായിട്ട്, വളരെ അത്ഭുതകരമായിട്ട് ബെറ്ററായിട്ട് തോന്നുന്നുണ്ട്. അപ്പം നമുക്ക് പ്രാർത്ഥനയോടെ പ്രതീക്ഷിക്കാം എന്നാണ് എനിക്ക് തോന്നുന്നത്.
മധു, ഇപ്പോൾ ജയരാജ് പറഞ്ഞതുപോലെ തന്നെയാണ് ഇന്നലത്തെക്കാൾ ആരോഗ്യ നിലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിരിക്കുന്നു. പ്രാർത്ഥിക്കാം നമുക്ക് എന്ന വിധത്തിൽ തന്നെയാണ് കാര്യങ്ങളുള്ളത്. ആ ഒരു അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. ഇന്നലെ അതീവ ഗുരുതരാവസ്ഥയിലായിരുന്നു, നമുക്ക് അറിയാം. അതിനപ്പുറത്ത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ കിട്ടുന്ന വിവരമനുസരിച്ച് ഏറ്റവും അവസാനം ഇറക്കിയ മെഡിക്കൽ ബുള്ളറ്റിൻ അനുസരിച്ച് തന്നെ കൂടുതൽ മെച്ചപ്പെട്ട ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. ആ മരുന്നുകളോട് പ്രതികരിക്കുന്നുണ്ട് എന്ന അവസ്ഥയിലാണ് സിനിമാ പ്രവർത്തകർ കൂടുതലായി എത്തിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ കൂടുതൽ ആളുകൾ MTയെ കാണാൻ എത്തിക്കൊണ്ടിരിക്കുന്നു. എങ്കിലും ഇന്നലത്തേക്കാൾ ആശാവഹമായ പ്രതീക്ഷാപരമായ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏറ്റവും ഒടുവിലായി ഇപ്പോൾ പറയാനുള്ളത്. മധു.
ശരി, കെ മധുവാണ് വിവരങ്ങൾ നൽകിയത്. MT ആരോഗ്യനില മോശമായതിനെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടതിനെ തുടർന്ന് ഇന്നലെയും ഒക്കെ അല്ലേ MTയുടെ പ്രിയപ്പെട്ടവർ, MTയെ വഴിവിളക്കായി കാണുന്ന മനുഷ്യരെല്ലാവരും അവിടേക്ക് എത്തുകയും കൂടിയാണ്.
അത്ര വലിയ പ്രകാശ ഗോപുരമാണ് നമ്മളെ സംബന്ധിച്ച് മലയാളത്തിന്റെ പ്രിയപ്പെട്ട എഴുത്തുകാരൻ.